കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വനത്തെ മാസ് മാത്രം ആശ്രയിച്ച് കഴിയുന്ന പട്ടികവർഗ ആദിവാസി വിഭാഗക്കാർക്ക് ഫോറസ്റ്റ് വാച്ചർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. കോട്ടയം, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിലെ വനം വകുപ്പിൽ ഫോറസ്റ്റ് വാച്ചർ പട്ടികവർഗ ആദിവാസി വിഭാഗം കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തസ്തികയിലേക്ക് ആദിവാസികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക നിയമന പദ്ധതി പ്രകാരം കോട്ടയം, തൃശ്ശൂർ ജില്ലയിലെ വനാതിർത്തിയിലോ വനത്തിലോ ഉള്ള ആദിവാസി സെറ്റിൽമെൻറ്റുകളിൽ താമസിക്കുന്ന ആരോഗ്യവാന്മാരും സാക്ഷരരുമായിട്ടുള്ള ആദിവാസി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട യുവാക്കളിൽ നിന്നും കോഴിക്കോട് ജില്ലയിലെ ഒഴിവിലേക്ക് ഈ വിഭാഗത്തിലെ സ്ത്രീകൾക്ക് മാത്രമായിട്ടും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷകൾ വിജ്ഞാപനത്തിൽ നൽകിയിട്ടുള്ള മാതൃകയിൽ വെള്ളക്കടലാസിൽ തയ്യാറാക്കി അതത് പി എസ് സിയുടെ ജില്ലാ ഓഫീസുകളിലേക്ക് അയക്കേണ്ടതാണ്. അടുത്തത് അഭിമുഖമാണ്. തിരുവനന്തപുരം ജില്ലയിൽ മുനിസിപ്പൽ കോമൺ സർവീസിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് രണ്ട് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ എട്ട്, പത്ത്, പതിനൊന്ന് തീയതിയിൽ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. മലപ്പുറം ജില്ലയിൽ Municipal Common Service Junior Health Inspector Grade രണ്ട് തസ്തികയിലേക്കുള്ള കൂട്ടിച്ചേർക്കൽ വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ എട്ട്, പത്ത് തീയതിയിൽ പി എസ് സിയുടെ കോഴിക്കോട് മേഖലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. അടുത്തത് വ്യാവസായിക പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ കാറ്റഗറി തസ്തികയിലേക്ക് ജൂലൈ എട്ട്, പത്ത്, പതിനൊന്ന് തീയതിയിൽ അഭിമുഖം നടത്തും. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ തസ്തികയിലുള്ള അവസാനഘട്ട അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ എട്ട്, പത്ത് തീയതിയിൽ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്.